ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചീരത്തോരനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ തോരൻ വെക്കാൻ ഇങ്ങനെയുള്ള ചീരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് വേലിച്ചീര, മൈസൂർ ചീര, മധുരച്ചീര, ചിക്രുമാണീസ് ഇങ്ങനെയൊക്കെ പേരുണ്ട് കേട്ടോ. അപ്പം വേലിച്ചീര എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല, അതുകൊണ്ടാണ് ഞാനിത് കുറച്ച് ഇല ചെടിയോടൊക്കെ പറിച്ച് കാണിച്ചത്. ഇനി ഈ തോരനിലേക്കുള്ള പച്ചമുളകും പറിച്ചെടുക്കുക. അതിൻ്റെ പച്ചമുളക് ചെടിയിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഞാൻ പറിച്ചെടുക്കണത്. ഒരു മഴേൻ്റെ ചോർച്ച ഉണ്ടായിരുന്നു, ആ തക്കത്തിനാണ് ഞാൻ ഈ ചീരേൻ്റെ ഇലയും പച്ചമുളകൊക്കെ പറിച്ചെടുക്കണത്. ഇപ്പോൾ ഒരു അഞ്ച് പച്ചമുളക് പറിച്ചെടുത്തിട്ടുണ്ട്. ഈ ചീരയിലേൽ വല്ല പ്രാണിയോ മാറാലയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഒക്കെ ഈർന്നെടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കണം. ചീരയിലേക്ക് വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ചീര ഈ വേലിച്ചീര തന്നെയാണ് കേട്ടോ. ഇത് തോരൻ വെച്ചാൽ തന്നെയാണ് നല്ല ടേസ്റ്റ്. ഇപ്പം ചീരയില മുഴുവൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതൊരു പിടിയാക്കി ഇങ്ങനെ എടുത്തിട്ട് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഈ ചീര പരിപ്പും ചക്കക്കുരുവൊക്കെ ഇട്ടിട്ട് കറി വെച്ചാലും നല്ല രുചിയാണ് കേട്ടോ. ചീര മുഴുവനും അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. ചൂടായി വന്നപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു ടീസ്പൂണ് കടുകിട്ടിട്ട് ഒന്ന് പൊട്ടി വരട്ടെ. ഇപ്പം കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വറ്റൽമുളക് അതിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിക്കുക. മുളക് മൂത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച ചീരയില അതിലേക്ക് ഇട്ട് കൊടുക്കുക. പാകത്തിന് ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ചീരയ്ക്ക് ലേശം വേവ് അധികമുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ കൂടി തട്ടിപ്പൊത്തിയിട്ട് ഇങ്ങനെ അമർത്തി വെച്ചതിന് ശേഷം ഒരു മൂടി തടച്ചിട്ട് ഗ്യാസ് സിമ്മിലാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. അതിൻ്റെ ഇടയിൽ മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ തോരനിലേക്ക് ഇത്രയും ചേരുവകളൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കണം. ഒരു കപ്പ് തേങ്ങ, രണ്ട് ചുവന്ന ഉള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു നാലഞ്ച് വെളുത്തുള്ളി അല്ലി, ഇതൊക്കെ മിക്സിയുടെ പൊടിക്കണ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. വല്ലാതെ അരിഞ്ഞു പോവരുത്. ഇനി മൂടി തുറന്ന് നോക്കുക. ഇപ്പം ചീരയില പാകത്തിനുള്ള വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിലൊരു കുഴി പോലെ ആക്കിയിട്ട് വേണം ആ അരപ്പിട്ട് കൊടുക്കാനായിട്ട്. അരപ്പിട്ട് കൊടുത്തതിൻ്റെ ശേഷം ആ ഇലയൊക്കെ കൂടി ആ അരപ്പിൻ്റെ മേലേക്ക് ഇങ്ങനെ തട്ടിപ്പൊത്തി വെക്കുക. ഈ ചീരയ്ക്ക് ഒരു പരിചരണം വേണ്ട. എവിടെ ഒരു കൊമ്പ് കുഴിച്ച് വെച്ചാലും പെട്ടെന്നത് കിളിർത്തിട്ട് ഇലയുണ്ടാവും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ചീരക്കൊമ്പ് നടുക, സ്വാദിഷ്ടമായ ചീരത്തോരൻ ഉണ്ടാക്കി കഴിക്കുക. തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം മൂടിയെടുത്ത് അടയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കുക. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക.
അപ്പോൾ ആ ചീരയിലയും തേങ്ങേൻ്റെ അരപ്പും ഒക്കെ കൂടി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ വെള്ളത്തിൻ്റെ അംശം ഒന്ന് വറ്റണത് വരെ ഇളക്കിയിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇപ്പം തോരൻ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് വിളമ്പി മാറ്റുക. അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.